നീണ്ട 22 വർഷമായി നിലമ്പൂർ കോവിലകം റോഡിൽ പ്രവർത്തിച്ചു വരുന്ന അക്ഷയ സെന്റർ കൂടുതൽ സൗകര്യങ്ങളോടെ പുതിയ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. കോവിലകം റോഡിലെ തന്നെ HDFC ബാങ്കിന് സമീപമാണ് അക്ഷയ സെന്റർ വിപുലീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചത്.
ചിങ്ങം 1-ന് ഐശ്വര്യ സമൃദ്ധമായ ദിനത്തിൽ നവീകരിച്ച അക്ഷയ സെന്ററിന്റെ ഉദ്ഘാടനം സ്ഥാപക മേധാവി ഇന്ദിര ടീച്ചർ ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു. ചടങ്ങിൽ അക്ഷയ പ്രൊജക്ട് ജില്ലാ കോർഡിനേറ്റർ TS Aneesh Kumar മുഖ്യാതിഥിയായിരുന്നു.
കേരള സംസ്ഥാന സർക്കാരിൻ്റെ സേവനങ്ങൾ പൊതുജനങ്ങൾക്ക് സുതാര്യമായി കാര്യക്ഷമമായി എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ആണ് നമ്മൾ 2002-ൽ അക്ഷയ പദ്ധതി ആരംഭിച്ച്, 2002-ൽ ഇതൊരു ഇ ലിറ്ററസി പ്രോഗ്രാമായും അതിനുശേഷം 2010-11 കാലഘട്ടം മുതൽ ഒരു ഈ സേവന രംഗത്ത് കൂടെ പ്രവർത്തിച്ചു വരികയാണ്. അപ്പോൾ ഈ വരും കാലയളവുകളിൽ നമുക്കെല്ലാവർക്കും അറിയാം, ഒരുപാട് സർക്കാർ സേവനങ്ങൾ, അതായത് സർക്കാർ ഓഫീസുകളും അതുപോലെ തന്നെ ജനങ്ങൾ തമ്മിലുള്ളൊരു പാലമെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അത്രമാത്രം പ്രാധാന്യമുള്ള ഒരു മേഖലയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം ഈ അക്ഷയ സെൻ്ററുകൾ.
ബ്ലോക്ക് കോർഡിനേറ്റർ സേവ്യർ മണിമൂളി ആശംസകൾ നേർന്നു. കെ മനോജ് കുമാർ സ്വാഗതം പറഞ്ഞു. നിലമ്പൂരിലെ രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിലെ പ്രമുഖർ ചടങ്ങിൽ സന്നിഹിതരായി. 1964-ൽ തുടങ്ങിയ മുരളി കൊമേഴ്സ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സഹസ്ഥാപനമായി 2003-ലാണ് കോവിലകം റോഡിൽ അക്ഷയ സെന്റർ പ്രവർത്തനം തുടങ്ങിയത്. നീണ്ട 22 വർഷത്തിനിടയിൽ ഒട്ടേറെ സാധാരണക്കാർക്ക് സർക്കാർ സേവനങ്ങൾ ഓൺലൈൻ വഴി ലഭ്യമാക്കുവാൻ അക്ഷയ സെന്ററിന് സാധിച്ചിട്ടുണ്ട്. അപേക്ഷകർക്ക് കൂടുതൽ സൗകര്യപ്രദമാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് പുതിയ കെട്ടിടത്തിൽ താഴത്തെ നിലയിൽ നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചത്. Aadhaar card, passport, PAN card, ration card, വാഹന സർട്ടിഫിക്കറ്റുകൾ തുടങ്ങിയവ പുതിയത് എടുക്കുന്നതും പുതുക്കുന്നതും തിരുത്തലുകളും അടക്കം വില്ലേജ്, പഞ്ചായത്ത്, നഗരസഭ എന്നിവിടങ്ങളിലെ എല്ലാ സേവനങ്ങളും അക്ഷയ സെന്റർ വഴി ലഭ്യമാണ്. സഹസ്ഥാപനമായ മുരളി കൊമേഴ്സ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കേരള സ്റ്റേറ്റ് ടെക്നിക്കൽ എക്സാമിനേഷൻ അംഗീകരിച്ച PSC അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടിയ type writing and computer word processing course നടത്തിവരുന്നുണ്ട്. മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ് എന്നീ ഭാഷകളിലാണ് ടൈപ്പ് റൈറ്റിംഗ് കോഴ്സ് പഠിപ്പിക്കുന്നത്.
കൂടുതൽ വിവരങ്ങൾക്ക് 9605499270, 9446331231 എന്നീ ഫോൺ നമ്പറുകളിൽ ബന്ധപ്പെടാം.